നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കെതിരെ ക്യാമ്പയിൻ ചെയ്യാനുള്ള പുതിയൊരു വഴി, എന്തെല്ലാം മാർഗങ്ങളാണ് എനിക്കെതിരെ അവർ ഉപയോഗിക്കുന്നത്? ഞാൻ അവിടെ തിരികെ എത്താതിരിക്കാൻ വേണ്ടി ചെയ് ചില കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കെതിരെ എന്താണ് ഇതൊന്നും കാണാത്തത്? Angel Di Maria വളരെ കലിപ്പിലാണ്. സാധാരണഗതിയിൽ അങ്ങനെ നമ്മൾ അദ്ദേഹത്തെ കാണാറില്ല. അദ്ദേഹത്തിൻ്റെ Instagram ഇൽ ഒരുപക്ഷെ നിങ്ങളും ആ സ്റ്റോറി കണ്ടിട്ടുണ്ടാവും. What a way to campaign against me, എനിക്കെതിരെ ക്യാമ്പയിൻ ചെയ്യാനുള്ള എന്തൊരു വഴി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറിക്കുന്നു. എന്തുകൊണ്ട് ഞാൻ തിരികെ എത്തുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കെതിരെ അവർ ഫൈറ്റ് ചെയ്യുന്നില്ല, thank you എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ സ്റ്റോറി അവസാനിപ്പിക്കുന്നത്. ഇതിന് പിന്നിൽ സംഭവിച്ചത് എന്താണ്? റൊസാരിയോ സെൻട്രലിലേക്ക് Angel Di Maria തിരികെ എത്തുമോ എന്നുള്ളൊരു ചോദ്യം അവിടുത്തെ ആരാധകരുടെ മനസ്സിലുണ്ട്. ഡി മരിയക്കും അങ്ങോട്ട് പോകാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെതിരെ വധഭീഷണിയും മറ്റുമൊക്കെ വന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം ഇപ്പോൾ പോർച്ചുഗലിൽ തന്നെ ബെൻഫിക്കയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറേ കാര്യങ്ങൾ പ്രചരിക്കവെയാണ് ഇന്നലെ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. ഇൻഫോ കനായ എന്നുള്ള ഒരു അക്കൗണ്ടിലാണ് അത് വരുന്നത്. അത് റൊസാരിയോ സെൻട്രൽ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ജിയോവാനി ലോ ചെൽസോയെ വിളിച്ചിരുന്നു. അദ്ദേഹത്തെ Copa America വിജയിച്ചതിൻ്റെ ഭാഗമായിട്ട് ആദരിക്കുന്നു. എന്നാൽ അതിലേക്ക് Angel Di Maria വിളിച്ചിട്ട് വന്നില്ല, അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നറിയിക്കുകയായിരുന്നു എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. ഡി മരിയയുടെ തിരിച്ചുള്ള റൊസാരിയോ സെൻട്രലിലേക്കുള്ള പോക്കും ഇങ്ങനെ അകത്തകന്ന് പോവുകയാണ്. അദ്ദേഹത്തെ വിളിച്ചാൽ പലപ്പോഴും ഫോൺ എടുക്കില്ല. ഇനി അദ്ദേഹം റിയാക്ട് ചെയ്താൽ തന്നെ നെഗറ്റീവായിട്ടുള്ള റിപ്പോർട്ട് മറുപടികളാണ് വരാറുള്ളത്. ഇതാണ് വലിയ വ്യത്യാസം. ലോ ചെൽസോ അങ്ങനെയല്ല, അദ്ദേഹം ക്ലബിൻ്റെ പ്രിമൈസിലേക്ക് എപ്പോഴും എത്താറുണ്ട്, അദ്ദേഹം അവിടെ വന്നുകൊണ്ട് ടീമിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. അപ്പോൾ ഇതിനെതിരെയാണ് ഇപ്പോൾ Angel Di Maria എന്തായാലും പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എനിക്കെതിരെ ക്യാമ്പയിനിങ് അതിൻ്റെ മറ്റൊരു വേർഷനാണ് നിങ്ങൾ ഈ കാണുന്നതെന്നാണ്. എന്തായാലും Di Maria എന്തുകൊണ്ട് ആ ഒരു പ്രോഗ്രാമിന് പോയില്ല, റൊസാരിയോ സെൻട്രലിൻ്റെ പ്രോഗ്രാമിന് പോയില്ല എന്നുള്ളതിന് ഇപ്പോൾ അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് ഒരു വിശദീകരണം നൽകുന്നുണ്ട്. അത് Di Maria Paulo Dybala യുടെ വിവാഹത്തിൽ, ഒറിയാനോ സബറ്റിനിയുമായിട്ടുള്ള വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതായിരുന്നു, അതുകൊണ്ടാണ് എത്താതിരുന്നത് എന്നാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.